മലയാള സിനിമയെ അമാനുഷികതയുടെയും അമിത നാടകീയതയുടെയും സ്വപ്നലോകത്ത് നിന്ന് സ്നേഹം നിറഞ്ഞ നാട്ടുവഴികളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന സംവിധായകനാണ് Sathyan Anthikad. ഗാനരചയിതാവിൻ്റെ പേന താഴെ വെച്ച് Sathyan Anthikad സംവിധായകനായി മാറിയപ്പോൾ പ്രേക്ഷകർക്ക് ലഭിച്ചത് ജീവിതഗന്ധിയായ കുറേ ചലച്ചിത്രങ്ങൾ. നിത്യജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബന്ധപ്പെടുന്ന ഇടത്തരക്കാരനായ മലയാളിയുടെ മനസ്സിലേക്കാണ് സംവിധായകനായ സത്യൻ തൻ്റെ ക്യാമറ തുറന്നുവെച്ചത്. ആ കാഴ്ചകളും അനുഭവങ്ങളും മലയാളി ഹൃദയപൂർവ്വം ഏറ്റുവാങ്ങി.
ശ്രീനിവാസൻ വന്നപ്പോൾ എന്റെ സിനിമയുടെ ഒരു രണ്ടാം അധ്യായം ആരംഭിച്ചു എന്ന് പറഞ്ഞ പോലെ തന്നെ എന്റെ സംഗീതത്തിലും അതുപോലെ രണ്ടും മൂന്നും അധ്യായങ്ങൾ എന്ന് വേണമെങ്കിൽ തിരിക്കാം. ആദ്യം ശ്യാമും രവീന്ദ്രനും ജോൺസണും, അതിനുശേഷം കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്നുള്ള സിനിമ തൊട്ട് സിനിമയുടെ നമ്മുടെ മ്യൂസിക്കിന്റെ ആചാര്യനായ, അതായത് എനിക്ക് തോന്നുന്നു പലപ്പോഴും ഒരു അത്ഭുതം പോലത്തെ ഒരു സംഗീതജ്ഞനാണ് ഇളയരാജ. ഇളയരാജ ആദ്യമായിട്ട് എന്റെ കൂടെ വർക്ക് ചെയ്ത പടം കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ്. അപ്പോൾ ജോൺസൺ തന്നെ എന്റെ അടുത്ത് പറയാറുണ്ട്, എന്നെ വെച്ച് മാത്രം താൻ പടം ചെയ്യണമെന്നില്ല, വേറെയും മ്യൂസിക് ഡയറക്ടേഴ്സിനെ സമീപിക്കാം. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്നാൽ പിന്നെ ഒരു പടം നമുക്ക് ഇളയരാജ വെച്ച് ചെയ്യിപ്പിച്ച് നോക്കിയാലോ. അപ്പോൾ ജോൺസണായിട്ടുള്ള സൗഹൃദം നിലനിൽക്കുന്നതുകൊണ്ട് എനിക്കതൊരു വലിയ പ്രയാസം ഉണ്ടായിരുന്നു, ജോൺസണോട് എന്ത് പറയും. പക്ഷേ ഒരു 10-15 പടം ഒന്നിച്ച് വർക്ക് ചെയ്തപ്പോൾ തൊട്ട് പലരും എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പാട്ടുകളെല്ലാം ഒരുപോലെ ആയിരിക്കുന്നു. അത് വെറുതെ ഉള്ളൊരു ആരോപണങ്ങളാണ്. 2, 3, 4 പടങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ആളുകൾ വർക്ക് ചെയ്താൽ പലരും നേരിടുന്ന ആരോപണം എല്ലാ പാട്ടുകളും ഒരുപോലെയാണല്ലോ, ഒരുപോലെയല്ല എന്നുള്ളത് നമുക്ക് പിന്നീട് മനസ്സിലാവും. ജോൺസൺ പറഞ്ഞൊരു വാചകം ഞാൻ പലപ്പോഴും എന്റെ സുഹൃത്തുക്കളോട്, പ്രിയദർശനോടും ശ്രീനിവാസനോടൊക്കെ പറയാറുണ്ട്. ഭയങ്കര വളരെ ടച്ച് ചെയ്തൊരു വാചകം ഉണ്ടായിരുന്നു. സിനിമയുള്ളത് കൊണ്ടാണ് നമ്മൾ തമ്മിലുള്ള സൗഹൃദം ഉണ്ടായത്. അത് സത്യമാണ്. സിനിമയില്ലെങ്കിൽ നമ്മൾ സുഹൃത്തുക്കളായി മാറണമെന്നില്ല. അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളായത് ആക്കിയത് സിനിമ കൊണ്ടാണെങ്കിലും ആ സൗഹൃദം നിലനിൽക്കാൻ സിനിമ വേണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ അത് സൗഹൃദമല്ലല്ലോ. താൻ ആരെ വേണമെങ്കിൽ വെച്ച് സംഗീതം ചെയ്തു. ഫാസിലാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ 7 മണിക്ക് കാണാമെന്ന് പറഞ്ഞു. ഞാൻ 7 മണിക്ക് അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ പോയി. 7 മണിക്കകത്ത് കയറി പുള്ളി പൂജയൊക്കെ കഴിഞ്ഞ് കഥ കേൾക്കാനിരുന്നു. ഞാൻ കഥ പറഞ്ഞു കൊടുത്തു, സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്തു. ഇനി പിന്നെ വരാൻ പറയുന്നതാണ് ഞാൻ ധരിക്കുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഓ ആദ്യത്തെ സിറ്റുവേഷൻ ഇന്നതല്ലേ എന്ന് വെച്ചാൽ അതെ, ഒരു ലവ് സോങ് അല്ലേ എന്ന് പറഞ്ഞു. ഹാർമോണിയത്തെ കൈവച്ച് പുള്ളി പാടാൻ തുടങ്ങി. ഒരു 2-3 ട്യൂൺ കഴിഞ്ഞപ്പോൾ അതിലൊരു പാട്ട് തിരക്കായിട്ടില്ലാത്ത ട്യൂൺ എനിക്ക് തോന്നി, ഇത് കൊള്ളാം എന്ന് പറഞ്ഞു, ഫിക്സ് ചെയ്തു. അത്ഭുതമെന്ന് നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തത്, 7 മണിക്ക് ഞാൻ കഥ പറഞ്ഞിട്ട് ഒരു 9:30 മണിയായപ്പോൾ 5 പാട്ട് ട്യൂൺ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത്. രാവിലെ 9:30-ക്കുള്ളിൽ അതിൽ 5 പാട്ടുകൾ ട്യൂൺ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ചെറിയ സംശയം, ഞാൻ ഫാസിലിനെ വിളിച്ച് പുറത്ത് വന്നിട്ട് വിളിച്ച് ചോദിച്ചു, എന്റെ ഒരു കുഴപ്പമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം 5 പാട്ട് ട്യൂൺ ചെയ്തു, 5 പാട്ട് നല്ലതാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അത് എനിക്ക് അദ്ദേഹത്തോടുള്ള ആരാധന കൊണ്ട് തോന്നുന്നതാണോ എന്ന് ചെറിയ ഡൗട്ടുണ്ട്.
അപ്പോൾ ഫാസിൽ പറഞ്ഞു, അദ്ദേഹത്തിന് 5 പാട്ട് ട്യൂൺ ചെയ്യാൻ 1 മണിക്കൂർ മതി, 9:30 വരെ എടുത്തുല്ലേ. അദ്ദേഹം വളരെ കൈ തൊട്ടാൽ സംഗീതമാണ്. പക്ഷെ അത് അത്ഭുതകരമായൊരു സത്യമായി മാറി. അതിനുശേഷം ഇളയരാജ എൻ്റെ കൂടെ ഒരു 10-12 സിനിമയോളം ഒന്നിച്ച് വർക്ക് ചെയ്തു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുകയും എൻ്റെ സിനിമയ്ക്കൊരു പ്രത്യേക കളറുണ്ടാക്കി കൊടുക്കുകയും ചെയ്ത ആദ്യത്തെ പാട്ടാണ് കോടമഞ്ഞിൻ താഴ്വരയിൽ എന്ന പാട്ട്. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു സിനിമ, അത് മിലൻ ജലീലിന് വേണ്ടി ഒരു പടം ചിന്തിക്കാം. അപ്പോൾ ലോഹിദാസാണ് ആദ്യം എഴുതാൻ പ്ലാൻ ചെയ്തത്. ലോഹി ഞാനും കൂടി പതിവ് പോലെ തന്നെ അന്ന് ഏറ്റവും അടുത്ത സുഹൃത്ത് ശ്രീനിവാസൻ മറ്റേ ജോൺസൺ ആയതുകൊണ്ട് ജോൺസനെ വിളിക്കുകയും ജോൺസൺ വരികയും ചെയ്തു. ആ കഥ ജോൺസണ് ആയിട്ട് ഡിസ്കസ് ചെയ്തു, കൈതപ്രമായിട്ട് ഡിസ്കസ് ചെയ്തു, അതിന് സിറ്റുവേഷൻസ് ഉണ്ടാക്കി. ആദ്യം 2 പാട്ടുകൾ റെക്കോർഡ് ചെയ്തു. അപ്പോൾ ഒരു പാട്ട്, 2 പാട്ടും പാടിയത് ജയേട്ടനാണ്, ജയേന്ദ്രനാണ്. ജയേന്ദ്രൻ ഭാവഗായകൻ എന്ന എല്ലാ അർത്ഥത്തിലും പറയാവുന്ന ഗായകനാണ്. ജയേട്ടൻ പാടി ട്യൂണൊക്കെ ചെയ്ത് റെക്കോർഡൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ കഥ മുന്നോട്ട് നീങ്ങിയില്ല. ചുരുക്കം പറഞ്ഞാൽ ആ കഥ ഒരു 10-35 സീനിനപ്പുറത്ത് സീൻ എഴുതി വരുമ്പോൾ അങ്ങനെ നന്നാവുന്നില്ല. അപ്പോൾ ലോഹി പറഞ്ഞ് എനിക്ക് കുറച്ചുകൂടി സമയം വേണം, ഇതങ്ങോട്ട് കയറുന്നില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല ലോഹിക്ക് ആ സമയത്തൊരു വിദേശ യാത്രയും വേണ്ടി വരും. അപ്പോൾ ടോട്ടൽ ഷെഡ്യൂൾ മുഴുവൻ മാറിപ്പോകുന്നൊരവസ്ഥ വന്നു. അപ്പം ലോഹിക്ക് സ്വന്തം ഡയറക്റ്റ് ചെയ്യാനുള്ളൊരു പടത്തിൻ്റെ വർക്ക് വേറെ. ചുരുക്കം പറഞ്ഞാൽ ആ പാട്ടുകൾ മാത്രം ബാക്കിയായി. പിന്നീട് അതിന് പകരം ഉണ്ടായ സിനിമയാണ് യാത്രക്കാരെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ശ്രീനിവാസൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിങ്ങനെ, ലോഹി പെട്ടെന്ന് പുള്ളിക്ക് സ്വന്തം ഡയറക്ഷനിലേക്ക് കടക്കണം, അതുകൊണ്ട് നമുക്ക് വേറൊരു കഥയെപ്പറ്റി ആലോചിക്കണം. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്നിട്ട് അങ്ങനെയാണ് യാത്രക്കാരെ ശ്രദ്ധയ്ക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ എനിക്ക് ഒരു വലിയ നഷ്ടബോധം, കാര്യം പ്രൊഡ്യൂസറുടെ ഒരു 2 പാട്ട് റെക്കോർഡ് ചെയ്ത കാശ് ഞാൻ നശിപ്പിച്ചിട്ടില്ലേ. ആ പാട്ടുകൾ ഇതിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പോൾ ആ പാട്ടുകൾ ശ്രീനിവാസനെ കേൾപ്പിച്ചു കൊടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി വേറൊരു കഥയ്ക്ക് ഉണ്ടാക്കിയ പാട്ടുകളാണ് ഈ പടത്തിലേക്ക് ഉപയോഗിച്ചത്. പക്ഷെ അത് ഇതിന് വളരെ സൂട്ടബിളായിട്ട് മാറി എന്നുള്ളതാണ്. ജയേട്ടൻ പാടിയ ആ പാട്ട് എനിക്ക് എന്നും ഇഷ്ടപ്പെട്ടാണ്, ഒന്ന് തൊടാൻ എന്നുള്ള പാട്ട്.
ഒന്ന് തൊടാനുള്ളിൽ തീരാമോഹം, ഒന്ന് മിണ്ടാൻ നെഞ്ചിൽ തീരാദാഹം. ഒന്ന് തൊടാനുള്ളിൽ തീരാമോഹം, ഒന്ന് മിണ്ടാൻ നെഞ്ചിൽ തീരാദാഹം. ഇനി എന്തു വേണം, ഇനി എന്തു വേണമീ മൗനമേഘമലിയാൻ പ്രിയം വദേ. ഒന്ന് തൊടാനുള്ളിൽ തീരാമോഹം, ഒന്ന് മിണ്ടാൻ നെഞ്ചിൽ തീരാദാഹം.
ജോൺസൺ മാസ്റ്ററുടെ മറ്റ് പാട്ടുകളിൽ നിന്നൊക്കെ ഒരു അതിൻ്റെ സ്ട്രക്ചർ തന്നെ വലിയ വ്യത്യാസമുണ്ട്. ജയൻ സാറിൻ്റെ ആലാപന ശൈലിയും അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ട് നമുക്ക് തോന്നും. ഈ പാട്ട് എന്തായാലും Sathyan Anthikad സാറിൻ്റെ സിനിമകളിൽ നമ്മൾ കേട്ടു വന്നിട്ടുള്ള ജോൺസൺ പാട്ടുകളിൽ നിന്നൊക്കെ തന്നെയും വേറിട്ട് നിൽക്കുന്ന ഒരു ഗാനമാണ്.
നീ വരുന്ന വഴിയോര സന്ധ്യയിൽ കാത്തു കാത്തു നിഴലായി ഞാൻ, അന്നു തന്നൊരനുരാഗരേഖയിൽ നോക്കി നോക്കിയുരുകുന്നു ഞാൻ. രാവുകൾ ശലഭമായി പകലുകൾ കിളികളായി, നീ വരാതെ എൻ രാക്കിനാവുറങ്ങി ഉറങ്ങി. ഇനി എന്തു വേണമിനി എന്തു വേണമീ മൗനമേഘമലിയാൻ പ്രിയംവദേ.